ദുബായിൽ വാഹനങ്ങളുടെ ഫാൻസി നമ്പർ സ്വന്തമാക്കാൻ അവസരം. 90 ഫാൻസി നമ്പറുകൾ ഈ മാസം 27-ന് ലേലം ചെയ്യുമെന്ന് RTA അറിയിച്ചു. ഈ മാസം 22-നാണ് രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിക്കുക.
BB 88, BB 777 തുടങ്ങി അത്യപൂർവ ഫാൻസി നമ്പറുകളാണ് ദുബായ് RTA ലേലത്തിന് വെക്കുന്നത്. 2, 3, 4, 5 അക്ക നമ്പറുകൾ ലേലത്തിനുണ്ടാകും. AA, BB തുടങ്ങി വിവിധ സീരീസിലുള്ള നമ്പറുകളാണ് ലേലം ചെയ്യുക. ആകെ 90 നമ്പറുകൾ ലേലം ചെയ്യുമെന്ന് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി അറിയിച്ചു. ഈ മാസം 27-ന് വൈകിട്ട് 4:30-ക്ക് ഗ്രാൻഡ് ഹയാത്ത് ഹോട്ടലിലാണ് ലേല നടപടികൾ. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ മാസം 22 മുതൽ rta.ae എന്ന വെബ്സൈറ്റിൽ കയറി രജിസ്റ്റർ ചെയ്യണം. RTAയുടെ വിവിധ സേവന കേന്ദ്രങ്ങളിലും ഇതിന് സൗകര്യമുണ്ടാകും. ലേലം നടക്കുന്ന സ്ഥലത്ത് ഉച്ചയ്ക്ക് 2 മണി മുതൽ രജിസ്ട്രേഷൻ നടപടികൾക്ക് സൗകര്യമൊരുക്കുമെന്നും RTA വ്യക്തമാക്കി. 25,000 ദിർഹമാണ് രജിസ്ട്രേഷൻ ഫീസ്. ഇതിനു പുറമെ 120 ദിർഹം കൂടി അടയ്ക്കണമെന്നും ഈ പണം തിരിച്ചു ലഭിക്കില്ലെന്നും RTA അറിയിച്ചു. Mathrubhumi News, Dubai.